ഈ കാണുന്ന municipality road ഫ്രണ്ടായി ഈ കാണുന്ന പത്ത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൊച്ചി ഹോംസിലേക്ക് സ്വാഗതം. ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് Ernakulam ജില്ലയിൽ Edappally Pukkattupady route Thevakkal main റോഡിൽ നിന്നും ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന വികാസവാണി റോഡ് ഫ്രണ്ടായി, അതായത് ആ കാണുന്നതാണ് വികാസവാണി റോഡ്. അവിടെ നിന്നും ഇത്രയും ഡിസ്റ്റൻസിലായിട്ട്, അത് ബസ് റൂട്ടാണ്, ആ ഡിസ്റ്റൻസിലായിട്ട് നമുക്കൊരു കിടിലം പത്ത് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് പത്ത് സെന്റ് ഒറിജിനൽ ഭൂമിയാണ്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. ഈ കാണുന്ന ഫില്ല് ചെയ്തിട്ടേക്കുന്ന കിടിലൻ റോഡിനോട് ലെവലായിട്ട് നിൽക്കുന്ന ഭൂമി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻഫോ പാർക്കിന്റെ അടുത്ത് നാല് പോയിന്റ് നാല് കിലോമീറ്റർ ആണ് ഇൻഫോ പാർക്കിലേക്ക് ഇവിടെ നിന്നുള്ള ദൂരം. എടപ്പള്ളിയിലേക്കുള്ള ദൂരം ഏഴ് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് വേണം. അപ്പോൾ ഇൻഫോ പാർക്കിന്റെ അടുത്തായിട്ട് സ്വന്തമായിട്ട് സ്ഥലം വാങ്ങി വീട് പണിയാനായിട്ട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നോർത്താണ് ഇതിന്റെ ഡയറക്ഷൻ വരുന്നത്, അതായത് ആ സൈഡ് ഫേസ് ചെയ്തിരിക്കുന്നത് നോർത്ത് ഡയറക്ഷനിലാണ്. ഒൻപതര മീറ്റർ ഫ്രണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. ബൈ.